സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്കായി 2412 കോടി രൂപയുടെ സഹായം കേന്ദ്രത്തിൽ നിന്നും ലഭിച്ചതായി ധനവകുപ്പ്. 15-ാം ധന കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമുള്ള ഗ്രാന്റിലെ 50 ശതമാനത്തോളം തുക സർക്കാരിന് കൈമാറിയത്. ധനകാര്യ കമ്മീഷൻ അനുവദിച്ച 339.88 കോടി രൂപ പല കാരണങ്ങളാൽ സംസ്ഥാനം വിനിയോഗിക്കാതെയാണ് നിലവിലെ ഗ്രാന്റ് കൂടി കൈപ്പറ്റുന്നത്.
15-ാം ധനകാര്യ കമ്മീഷൻ Kerala ത്തിന് നിർദ്ദേശിച്ചിട്ടുള്ള 50% തുകയാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്കായി കേന്ദ്രം അനുവദിച്ചത്. 2412 കോടി രൂപ കേന്ദ്രത്തിൽ നിന്നും ലഭിച്ചതായി ധനവകുപ്പ് ഉത്തരവിറക്കി. 2024-25 വർഷങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്കായി ഈ തുക സംസ്ഥാനത്തിന് വിനിയോഗിക്കാം. 6 കോർപ്പറേഷനുകൾ, 87 മുനിസിപ്പാലിറ്റികൾ, 14 ജില്ലാ പഞ്ചായത്തുകൾ, 152 ബ്ലോക്ക് പഞ്ചായത്തുകൾ, 941 ഗ്രാമപഞ്ചായത്തുകൾ എന്നിങ്ങനെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തുക വീതിച്ചു നൽകണം. ലഭിച്ച ഫണ്ട് വിനിയോഗിക്കുന്നതിനായി എന്തൊക്കെ ആവശ്യങ്ങളാണുള്ളതെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ വകുപ്പിനെ അറിയിക്കണം. വകുപ്പ് ഈ വിവരം ധനവകുപ്പിനെ അറിയിച്ചതിനു ശേഷം തുക ലഭ്യമാക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. നിലവിൽ വികസന പ്രവർത്തനങ്ങൾക്കായി ലഭിക്കുന്ന അടിസ്ഥാന ഗ്രാന്റിന് പുറമെയാണ് ഈ തുക. അതേസമയം 15-ാം ധനകാര്യ കമ്മീഷൻ മുൻകാലങ്ങളിൽ അനുവദിച്ച ഗ്രാന്റ് തുകയിൽ 339.88 കോടി രൂപ സംസ്ഥാനം ഇതുവരെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വീതിച്ചു നൽകുകയോ ചെലവഴിക്കുകയോ ചെയ്തിട്ടില്ല. ഇതിനു പുറമെയാണ് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന 2412 കോടി രൂപയുടെ സഹായവും കൈപ്പറ്റുന്നത്. janam, Thiruvananthapuram.